ഇതാണ് ആ ഒരു ലൈറ്റിന്റെ പവർ. ഇനിയിപ്പോ നമ്മൾ മേലോട്ട് അടിച്ചു നോക്കുകയാണെങ്കിലോ, ഇതുകൊണ്ടാണ് നിങ്ങള് നമ്മളെ വീടിന്റെ ചുറ്റുഭാഗവും ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കുക, രാത്രിയൊക്കെ ഫുൾ ലൈറ്റ്. എന്നാ കറണ്ടും ബില്ലൊക്കെ വരാനും പാടില്ല. അതെങ്ങനെ ഉണ്ടാവും? നല്ലൊരു ഇതേക്കാരല്ലേ അത്, നല്ലൊരു സ്കീമാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്കീമാണ്. എന്നാ അങ്ങനത്തെ ഒരു സാധനമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ നമുക്കറിയാം കറണ്ട് ബില്ല് ഇങ്ങനെ കുത്തനെ കൂടി പോവാണ് അല്ലേ, റോക്കറ്റ് പോണ മാതിരിയാണ് കറണ്ട് ബില്ല് പോണത്. നമ്മൾ വീടിന്റെ ചുറ്റും കുറേ ലൈറ്റും പോയിന്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് ലൈറ്റ് ഇടാൻ പേടിയാണ്. കാരണം എന്താ, മാസാവസാനം കെ എസ് ഇ ബിക്കാരൻ വന്ന് റീഡിങ് എടുക്കുമ്പോൾ നല്ല ബില്ല് വരുമെന്ന് പേടിച്ചിട്ട് നമ്മൾ വളരെ ലിമിറ്റ് ചെയ്തിട്ടാണ് ഇപ്പം എന്ത് ചെയ്യണേ, ലൈറ്റുകൾ ഇടണേ. ഇനി ആ വക പേടിയും ബേജാറും ഒന്നുമില്ലാതെ വയറിങ് പോലും ചെയ്യാതെ നമ്മുടെ വീട്ടിലോ സ്ഥാപനത്തിലോ പറമ്പിലോ വഴിയിലോ നമുക്ക് സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയ ഒരു കിടിലൻ ലൈറ്റാണ് ഇട്ടത്. ഞങ്ങളോട് പറഞ്ഞ ഇതിന് കറണ്ട് ബില്ല് വരൂല എന്ന്. അപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് ചെറിയ എന്തോ ഒരു സാധനമാണെന്ന്. അതല്ല കേട്ടോ, ഇത് അഞ്ഞൂറ് വാട്ട്സിന്റെ ഇരുപത് വിൻഡോസ് ഉള്ള ഒരു കിടിലൻ ലൈറ്റാണ്. രണ്ട് വർഷം വാറണ്ടി ഉള്ള, അതിൽ ഒരു വർഷം റീപ്ലേസ്മെന്റ് കൊടുക്കുന്ന F R K എന്ന് പറഞ്ഞ കമ്പനിയുടെ സോളാർ ലൈറ്റ് ആണിത്. ഇതിൽ ഡിമ്മും വരുന്നുണ്ട്, ബ്രൈറ്റും വരുന്നുണ്ട്. ബ്രൈറ്റിന്റെ ഒരു തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഇതിന്റെ ഡിം ലൈറ്റ് വരിക. നമുക്ക് ഫുൾ ടൈം വേണമെങ്കിൽ ഇത് എന്ത് ചെയ്യാം, ബ്രൈറ്റിൽ ഓൺ ആക്കിയിടാം. ഇനി അതല്ല, നമുക്ക് ഒരാൾ വരുന്ന സമയത്ത് മാത്രം ബ്രൈറ്റിലേക്ക് മാറിയാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി അതല്ല, ഇത് രാത്രിയായി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു രണ്ട് മണിക്കൂർ ഫുൾ ടൈം ബ്രൈറ്റ്, ആ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരാൾ വരുമ്പോൾ മാത്രം ബ്രൈറ്റിലേക്ക് മാറിയാൽ മതി. അങ്ങനെയുള്ള ഓപ്ഷനുകളൊക്കെ ഇതിലുണ്ട്. ആ ഓപ്ഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ ഒരു റിമോട്ട് കൊടുക്കുന്നുണ്ട്. നൂറ് ശതമാനം വെള്ളം ഉള്ളിലേക്ക് കയറാത്ത രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ബാറ്ററി ലിഥിയം അയൺ ബാറ്ററിയാണ്. പതിനഞ്ച് വർഷത്തോളം ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള F R K എന്ന് പറഞ്ഞ കമ്പനി വളരെ നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളത്. ഒരു നാല് നാലര മണിക്കൂർ ആണ് ഇതിൻ്റെ ചാർജിങ് ടൈം. ഇത് വെക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പാനലിലേക്ക് സൂര്യപ്രകാശം കറക്റ്റ് കിട്ടുന്ന രീതിയിലായിരിക്കണം ഇതിൻ്റെ പൊസിഷൻ. അത് മാത്രമാണ് ഇതിൽ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വേറെ വയറിങ്ങിൻ്റെ കാര്യങ്ങളും മറ്റു കാര്യം നൂലാമാലകളൊന്നുമില്ല. നമ്മളൊക്കെ വീട്ടിൽ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും, അല്ലെങ്കിൽ പുറത്ത് ഇതേമാതിരി നമ്മൾ എന്ത് ചെയ്യും, സ്ട്രീറ്റ് ലൈറ്റിനുള്ള വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യൂലേ. അത് പ്രോപ്പർ അല്ലെങ്കിൽ നമ്മൾ മഴ വരുമ്പോൾ അതിലേക്ക് വെള്ളം കയറി എർത്ത് ലീക്കായി കറണ്ട് ബില്ല് വേറെ തന്നെ ഒരുപാട് കൂടി, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ബ്രേക്കർ ഇങ്ങനെ താന്ന് ഓഫ് ആവണമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ ഗാർഡനിങ്ങിലുള്ള വയറിങ്ങിൽ വെള്ളം കയറിയിട്ടുള്ള ബ്രേക്കർ ഓഫ് ആയാലും ചാർജ് കൂടലൊക്കെ, അങ്ങനെയുള്ള ഒരുവിധ ടെൻഷനും നമുക്ക് ഇത് വെച്ചാൽ പിന്നെ ഇല്ല കേട്ടോ. അങ്ങനത്തെ ഒക്കെ ടെൻഷൻ നമുക്ക് ഇതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റും. പിന്നെ വേറെ ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ സാധാരണ ഇങ്ങനെ ഒരു സോളാർ പാനൽ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഫിറ്റ് ചെയ്യാൻ ഒരാളെ തിരഞ്ഞെടുക്കണം അല്ലേ. എന്നാൽ എഫ് ആർ കെൻ്റെ അടുത്തേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, ഇതും ഇതിൻ്റെ പോളും അതിൻ്റെ എന്താ പറയുക ബേസും ഒക്കെ ഓലെന്നെ വന്ന് കുഴിയെടുത്ത് കുഴിച്ച് സാധനം ഫിറ്റ് ചെയ്ത് കണ്ടാണ് ഓലായിട്ട് പോവുള്ളൂ. നമ്മളെ വീട്ടിൽ ഫിറ്റ് ചെയ്യുന്ന രംഗങ്ങളാണിത്. നമ്മളെ വീട്ടിൽ ലൈറ്റ് എങ്ങോട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലാണ് ഒരു ഈ ഒരു പോളും ലൈറ്റും സെറ്റ് ചെയ്യുന്നത്. ഒരു നാല് നാലര മണിക്കൂർ സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഫുൾ ചാർജ് ആവും. നാല് മീറ്ററാണ് ഇപ്പോൾ നമ്മളെ വീട്ടിൽ വെച്ചിട്ടുള്ള ഈ ഒരു പോള്. ഏഴ് മീറ്റർ വരെയുള്ള പോളുകൾ ഇവരെടുത്ത് അവൈലബിൾ ആണ്. നമ്മളിത് വീട്ടിൽ വെച്ച് അതിൻ്റെ എന്താ പറയുക ഒരു എഫക്റ്റ് അറിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നിങ്ങളായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു പോള്, ലൈറ്റ്, ഇവരുടെ ഫിറ്റിംഗ് ചാർജ് എല്ലാം കൂടി എനിക്ക് ഒരു പതിമൂന്ന് അഞ്ഞൂറാണ് എക്സ്പെൻസ് വന്നത്. ഇവരുടെ സർവീസിൻ്റെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പൊസിഷൻ ഇതാ, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കും കാക്കാക്കും തോന്നി നമ്മൾ കുറച്ചും കൂടി ആണ്ട് വഴിയിലേക്ക് വെച്ചാലോ എന്ന്. അത് ജസ്റ്റ് ഇവരോട് ഷെയർ ചെയ്തപ്പോൾ അവർ ഒരു മുഷിപ്പും കൂടാതെ നേരെ വന്ന് പുതിയ കുഴിയെടുത്ത് അവിടെ ആ സാധനമൊക്കെ ഫിറ്റ് ചെയ്ത് വാട്ടർ ലെവലൊക്കെ റെഡിയാക്കി ഈ പോളും ലൈറ്റും നേരെ അങ്ങോട്ട് എടുത്ത് വെച്ച് തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവരുടെ എന്താ പറയുക സർവീസിൻ്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് തരാൻ പറ്റുന്ന അനുഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇത് കത്തുമ്പോൾ അതിൻ്റെ പവർ എത്ര ഉണ്ട് എന്നുള്ളത് നോക്കിയാലോ, ഒന്ന് ഓണാക്കി നോക്കാം അല്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ലൈറ്റിൻ്റെ പവർ കേട്ടോ. ഞാൻ അപ്പോൾ ഇങ്ങനെ തെങ്ങിൻ്റെ മേൽക്കടിക്കുകയാണ്. അവിടെ നമുക്കൊരു പ്ലാവും ഉണ്ട്. പ്ലാവും തെങ്ങൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. തെങ്ങിൻ്റെ മേലെ, തെങ്ങുമേലെ തേങ്ങയൊന്നും ഇല്ല കേട്ടോ കാണിച്ചു തരാൻ. പിന്നെ ഇപ്പോൾ ലോങ്ങിൽ നമ്മൾ അടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ നമ്മൾ ഓൾറെഡി ഒരു സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് അടിച്ചിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് കാണാൻ പറ്റാത്തത്. ഇപ്പോൾ കാണുന്നുണ്ടോ? ഹൈറ്റ് കാണുന്നില്ല നിങ്ങൾ? ഇനി ഞാനൊന്ന് ഓഫാക്കി കാണിച്ചു തരാം കേട്ടോ. സ്വിച്ച് ഇട്ട് ജസ്റ്റ് ഇതാണ് ഇപ്പോഴത്തെ അവിടുത്തെ കറക്റ്റ് ലൈറ്റ്. അപ്പോൾ ഈ ഒരു തെങ്ങിൻ്റെയും പ്ലാവിൻ്റെ ഒക്കെ ഹൈറ്റ് കണ്ടില്ലേ? നമ്മൾ കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് പോട്ടെ. അതിനായിട്ട് ഹൈറ്റ് ഉള്ളൊരു തെങ്ങുണ്ട്. അങ്ങനെ പോകുമ്പോൾ അതാ അതാ ഇതുണ്ടോ, അത് അതിന് കുറച്ച് തേങ്ങയുണ്ട്. നിങ്ങൾക്ക് തേങ്ങ കാണിച്ചു തരാനല്ല കേട്ടോ, ഈ ലൈറ്റിൻ്റെ ഒരു ദൂരം കാണിച്ചു തരാനാണ്. വാമാണ് കേട്ടോ വരുന്നത്, വൈറ്റ് അല്ല, വാമാണ് ലൈറ്റ് വരുന്നത്. ഇവിടെ ദാ ചെറിയ തേങ്ങ തെങ്ങ്, പിന്നെ അവിടെ അതാ വലിയ തെങ്ങ്, അതിന്മേൽ കുറേ തേങ്ങ. ഇവിടെ ഒരു മൂച്ചിയുണ്ട്, മാവ് മാവ് മ്ലാവല്ല മാവ്. ഞാൻ ഒന്ന് ഓഫാക്കി കാണിച്ചു തരാം കേട്ടോ ഒരു മിനിറ്റ്. ഓ കൈ ഒന്ന് പോകണ്ടോ? ആ, എൻ്റെ സ്വിച്ച് ഓഫാക്കി. ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഓൺ ചെയ്യട്ടെ? ഓൺ ചെയ്യണ്ടോ? ഓക്കെ. പിന്നെ ഇതാ നമ്മൾ പിന്നെ ഇപ്പം നിലവിൽ നമ്മളിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈറ്റ് ഇവിടെയാണുള്ളത്. അപ്പോൾ നമ്മളിതിൽ മോഷൻ ഡിറ്റക്ഷൻ മാത്രം ആക്കി വെക്കാം കേട്ടോ. ഇപ്പം നിലവിൽ ഇതുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ, അതായത് വെയിൽ പോയി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ ഇതിങ്ങനെ കത്തിക്കൊണ്ടേ നിൽക്കും. ഇപ്പം ഉള്ള ഈ വെളിച്ചത്തിൽ കത്തിക്കൊണ്ടേ നിൽക്കും. അത് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ എന്താവും, ഇത് ഓട്ടോമാറ്റിക്കലി ഡിമ്മാവും. ഡിമ്മായതിൻ്റെ ശേഷം പിന്നെ നമ്മൾ വരുന്ന സമയത്ത് ഇതാണ് കത്തും. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ധൈര്യമായിട്ട് ഇങ്ങനെയാണ് പോകാൻ പറ്റും. അപ്പോൾ ഞാനിത് ഫുൾ ഫുൾ ടൈം എന്താക്കുകയാണ്, സെൻസർ ആക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡിം ലൈറ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇളകാതെ നിൽക്കണം. ഇതാണ് അതിൻ്റെ ഡിം ലൈറ്റ്.
ഇപ്പോൾ അത് ഡിമ്മിലാണ്. ഈ ഒരു വെളിച്ചാണ് ഉണ്ടാവുക. അതായത് നമുക്ക് കാണാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല, സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ നീലൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഇനിയിപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഇളകി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത്രയും ബ്രൈറ്റിക്ക് അത് വരും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സിസ്റ്റം. അത് നമുക്ക് ടൈമർ ഓരോന്നും മാറ്റാനുള്ളൊരു സംവിധാനം ഇതിലുണ്ട്. ഇനി ഫുൾ ടൈം എന്താണ് കത്തി നിൽക്കണമെങ്കിൽ അതിലാക്കി വെച്ചപ്പോൾ ഇതാ ആ മോഡ് മാറി. ആ മോഡ് മാറുമ്പോഴാണ് ഒന്ന് ജസ്റ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ആറര ഏഴ് മണിക്ക് ഇത് ഓണാവും. ഓണായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് ആദ്യത്തെ മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ബ്രൈറ്റായിട്ട് കത്തി നിൽക്കുക എന്നുള്ളൊരു മോഡലാണ് ഇത് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു പത്ത് മണി വരെ എന്ത് ചെയ്യും, ഇത് ബ്രൈറ്റായിട്ട് കത്തിക്കൊണ്ടേ നിൽക്കും. പത്ത് മണിക്ക് ശേഷം അത് ഡിമ്മാവും. പിന്നെ ആരെങ്കിലും വരുന്ന സമയത്ത് മാത്രമാണ് അത് ബ്രൈറ്റിലേക്ക് പോകുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു ബ്രൈറ്റിൻ്റെ ഒരു മുപ്പത്തഞ്ച് ശതമാനം നിങ്ങൾ കണ്ടും ചെയ്തല്ലോ, വീഡിയോയിൽ കണ്ടല്ലോ ആ ബ്രൈറ്റും ഡിമ്മിലുള്ള മാറ്റമൊക്കെ. അപ്പോൾ ആ രീതിയിലാണ് ഇതിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതുവരെ സക്സസ് ആണ്. ഞാൻ പറഞ്ഞു ഇത് നമ്മളിവിടെ വെച്ച് അനുഭവിച്ചതിന് ശേഷമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുള്ളത്. ആദ്യം ഞാൻ അവിടെയാണ് ഇത് വെച്ച് ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ സർവീസിൻ്റെ കാര്യമൊക്കെ അവിടുന്ന് ഒരു നമുക്ക് ഈ ഒരു വഴിയും കൂടി കിട്ടണം എന്നുള്ളതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റിയതാണ്. അന്ന് നൂറ് ശതമാനം സക്സസ് ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് F R K എന്ന് പറയുന്ന കമ്പനിയുടെ ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഫുള്ള് ചർച്ച ചെയ്തത്, നിങ്ങളായിട്ട് ഷെയർ ചെയ്തൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനും സാധനം വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്കൊക്കെ നൽകി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്തെന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.